ലോകമെമ്പാടും വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണല്ലോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്, ബിഗ് ബോസ് ഷോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ കേരളത്തിൽ ഇപ്പം സീസൺ 1 തൊട്ട് സീസൺ 7 വരെ പോയി. ഇതിനകത്ത് എല്ലാ പ്രേക്ഷകരും ഈ ഷോയെ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയും എല്ലാവരും വോട്ട് ചെയ്യാത്തവർ പോലും ഇപ്പോൾ അതിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുകയാണ്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബിഗ് ബോസ് ഷോ കൊണ്ട് ഈ ആൾക്കാർക്ക് എന്താണ് ഗുണം? നമ്മുടെ കുടുംബ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇവർ ഈ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാർ 100 ദിവസം അവിടെ ഫോണും അതുപോലെ തന്നെ ഫോൺ ഉപയോഗമില്ല, വാച്ച് ഉപയോഗമില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ അവരുടെ ബന്ധുക്കളെ ആരെയോ കോണ്ടാക്ട് ചെയ്യാതെ അവരിങ്ങനെ 100 ദിവസം ആ വീടിനുള്ളിൽ നിൽക്കുകയാണ്. അപ്പം അവിടെ പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്. അവരുമായിട്ടുള്ള ഒരു ജീവിതമാണല്ലോ 100 ദിവസം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഈ ഷോ കൊണ്ട് അവിടെ പോയിട്ട് വന്നതിന് ശേഷം അവിടെയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നത് എന്താണ്? ഞങ്ങൾ ജീവിതം പഠിച്ചു, ഞങ്ങൾ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാൻ പഠിച്ചു, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് അല്ലേ? അപ്പം അവർ പറയുന്നത് അവിടെ റേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം, അതായത് ആഹാരമൊക്കെ വളരെ മിതമായ രീതിയിലേ കൊടുക്കത്തുള്ളൂ. പിന്നെ വസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം ഏതാണ്ട് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ എന്തോ വസ്ത്രം 2-3 ദിവസത്തേക്കൊക്കെ ഒരേ വസ്ത്രം തന്നെ ധരിച്ചെന്നോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരവിടെ ഗെയിം കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോയ്ക്കകത്ത് ഇവർ തന്നെ ഓരോ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ആ കോണ്ടൻറ്റ് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുക, എന്നിട്ട് അതിനെ ചൊല്ലി വഴക്ക് പിടിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കുക, വഴക്ക് പിടിക്കുക. എന്നിട്ട് അതിനകത്ത് ആ 100 ദിവസം ഇവർ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഭയങ്കരമായിട്ടുള്ള ബഹളവും അന്യായമായ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് അതിനകത്തിങ്ങനെ തർക്കങ്ങൾ തുടരുകയും ഈ തർക്കം ഏതാണ്ട് യാഥാർത്ഥ്യമാണെന്ന് പ്രേക്ഷകർ വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അവിടെ എന്നിട്ട് പറയാം റിയൽ പേഴ്സണാലിറ്റി അവിടെ കാണിക്കണം, റിയൽ പേഴ്സണെ കണ്ടെത്തുന്നതാണ് ബിഗ് ബോസ് ഷോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഇപ്പം ഈ 6-7 സീസൺ കഴിഞ്ഞിട്ടും നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലൊരു ബിഗ് ബോസ് വിന്നറായ ഒരു വ്യക്തിയെ കൊണ്ട് നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? അതായത് ആദ്യത്തെ സീസണിൽ വിജയായത് സാബു ആണല്ലോ, സാബുവിനെ കൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമുണ്ടായി? നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇനി പുള്ളി നമ്മൾ അറിയാതെ എന്തെങ്കിലും ചാരിറ്റി ചെയ്യുന്നുണ്ടാവും, എങ്കിലും സമൂഹത്തിന് പ്രേരണയേകുന്ന എന്തെങ്കിലും ഒരു മെസ്സേജോ അല്ലെ എന്തെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനമോ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതവിടെ പിന്നെ പേളി മാണിയും അന്ന് ആ ഷോയിലെ വിന്നറാകേണ്ടതായിരുന്നു. അപ്പം പേളി മാണിയെ സംബന്ധിച്ച് പേളി മാണിയൊക്കെ സ്വന്തം വിവാഹമൊക്കെ കഴിച്ച് അവനവൻ്റെ കുടുംബജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കുകയും അവർക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി അവർ അവരുടേതായ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ വിന്നറായിട്ട് കണ്ടത് മണിക്കുട്ടനെ ആയിരുന്നല്ലോ. സീസൺ 2-ൽ എനിക്ക് തോന്നുന്നത് വിന്നർ ആരും ഇല്ലായിരുന്നു, അന്ന് കോവിഡൊക്കെ വന്നതുകൊണ്ട്. സീസൺ 3-ൽ മണിക്കുട്ടനായി. മണിക്കുട്ടൻ വിന്നറായതിനു ശേഷം മണിക്കുട്ടനെ കുറിച്ച് എന്തെങ്കിലും മണിക്കുട്ടൻ എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ നമ്മുടെ പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഒരു ചെറിയ ആൾക്കാർക്കെങ്കിലും സഹായം ചെയ്യുന്നതായിട്ടോ എന്തെങ്കിലും നമ്മൾ കാണുന്നുണ്ടോ? പിന്നെ അടുത്ത സീസണിൽ വിജയിയായത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിയയായിരുന്നു. ദിയയുടെ വിജയം യഥാർത്ഥത്തിൽ ആ വിജയം ദിയ അർഹിച്ചതുമല്ല. അതുപോലെ തന്നെ മണിക്കുട്ടനും വിജയം അർഹിച്ച ആളല്ല, സാബുവും വിജയം അർഹിച്ച ആളല്ല. ഈ സീസണിലൊക്കെ വിജയിച്ചവരാരും ശരിക്കും പറഞ്ഞാൽ ജെനുവിനായിട്ട് വിജയം കൈവരിച്ചു വന്നവരല്ല. റോബിൻ രാധാകൃഷ്ണൻ്റെ വോട്ട് മൊത്തം ദിയയ്ക്ക് കിട്ടിയാണ് ദിയ വിജയിച്ചത്. റോബിൻ രാധാകൃഷ്ണൻ വന്ന് പ്രേക്ഷകരോട് പറഞ്ഞതുകൊണ്ടാണ് ആ വോട്ടെല്ലാം ദിയയ്ക്ക് പോയത്. പിന്നെ മണിക്കുട്ടനോട് ആൾക്കാർക്ക് സെൻറ്റിമെൻറ്റ് തോന്നി അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടാണ് മണിക്കുട്ടനും അവിടെ വിജയിച്ചത്. സാബുവിൻ്റെ വിജയവും ഏതാണ്ട് അതും ഇവിടെ പേളിമാണിയായിരുന്നു വിജയിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നാലാം സീസണിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നാലോ അഞ്ചോ സീസണിലെ അഖിൽമാരാരുണ്ടായിരുന്നു, ജിൻഡോ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണിപ്പം അനുമോള് വന്നത്. അഖിൽമാരാർ ഏതാണ്ട് ആ ഇറങ്ങിയ സമയത്ത് എന്തോ ഒന്നോ രണ്ടോ പിള്ളേർക്ക് എന്തോ സൈക്കിൾ മേടിച്ച് കൊടുക്കുന്നതായിട്ടോ അവിടെ ഇവിടെ വീട് വെച്ച് കൊടുക്കാൻ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു. അഖിൽമാരാർ ഇപ്പോൾ ആരായി മാറി? അവർക്ക് എന്തുമാത്രം അവരൊരു വലിയൊരു ചെറിയൊരു പണക്കാരനായി തന്നെ മാറിയല്ലോ. അപ്പം സ്വന്തം കീശ വീർപ്പിക്കുന്നതല്ലാതെ ഇവരെ കൊണ്ടൊന്നും സമൂഹത്തിന് എന്താണ് നേട്ടം? ഇപ്പം സീസൺ 7ലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അനുമോളാണ് വിജയിച്ചത്. അനുമോളും അനീഷും ഇവരിൽ ആരെങ്കിലും വിജയിക്കുമെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കണ്ടസ്റ്റൻസും ഇതിന് അർഹതയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ബിഗ് ബോസ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ ഉദ്ദേശിക്കുന്നത്? ഈ 7 സീസൺ നടത്തിയിട്ട് ഇതിനകത്ത് ആരെങ്കിലും റിയൽ വിന്നറിനെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടെത്തിയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ഷോ നടക്കുന്ന സമയത്തെ കുറേ കരച്ചിലുകൾ കാണിച്ച് വോട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഈ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഫീലിങ്സ് വെച്ച് വോട്ട് കൊടുക്കുന്നവരുണ്ട്. അവിടെ സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് പിടിച്ചു നിൽക്കുക പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇത് ബിഗ് ബോസ് ആണോ യഥാർത്ഥ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗെയിമായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനൊക്കെ ഉത്തരം നമ്മുടെ പ്രേക്ഷകരെ അവർ പരമ പരമ വിഡ്ഢികളാക്കുകയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ലൈഫിനകത്ത് നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ബിഗ് ബോസിൽ പോയപ്പോൾ ഉണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ ആഹാരം കുറച്ച് കിട്ടുന്ന ഒരു പ്രശ്നം, അതിൻ്റെ പേരിൽ അവിടെ വഴക്ക് പിടിക്കുന്നില്ലേ? അവിടെ ആരുമായിട്ടും ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു വീട്, പക്ഷേ അവിടെ 20 പേരല്ലെങ്കിൽ 25 പേര് കൂടുന്ന ഒരു സമൂഹം അവിടെയുണ്ട്. അതിനകത്ത് അവർ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയും അവർ ഓരോ ടാസ്ക് കൊടുത്ത് അത് കളിക്കുകയും പിന്നെ എല്ലാ സമയങ്ങളിൽ ഫുഡ് വെക്കുകയും ഫുഡ് കഴിക്കുകയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ പറയുക പോരും കുശുമ്പുകളൊക്കെ പറഞ്ഞ് ഈ 100 ദിവസം ഓടുന്നുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാരെ ഒറ്റപ്പെടലാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂലയ്ക്കിരുന്ന് കരയാം, അവർ പറഞ്ഞ് അങ്ങോട്ടെങ്ങും ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ല, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ എങ്കിലും അവിടെ ഒറ്റപ്പെട്ടൊരു ദിവസം നമ്മൾ ഏതോ ഒരു മൂലയിൽ പോയി കിടക്കുന്ന പോലല്ലല്ലോ, കുറേ ആൾക്കാർ അതിനകത്ത് സഹവസിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് അത്രത്തോളം ഫീലിങ്സ് വരണമെന്നില്ല.
ഏതെങ്കിലും നമ്മളെ അറിയാവുന്നവർ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഒരു ഫ്രണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ നമുക്കവിടെ ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഷോ കൊണ്ട് സമൂഹത്തിന് എന്താണ് ഗുണം? അതാണ് മനസ്സിലാകാത്തത്. സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നിങ്ങൾ പാസ് ചെയ്യുന്നത്? ഈ ഷോയ്ക്കകത്ത് ചുമ്മാ ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കി അതിനെ ചൊല്ലി വഴക്ക് പിടിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ ഓർക്കുന്നത് എന്നറിയോ, ഇതെന്തോ റിയാലിറ്റി അവിടെ സംഭവിക്കുന്നെന്നാണ് വിചാരിക്കുന്നത്. ഇവർ എല്ലാം അതിനുശേഷം ഇവർ ഈ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴോ ഇവർ പറയുന്നത് എന്താണ്? ഗെയിമാണ്, ഗെയിമിനകത്ത് സംഭവിച്ചാലും അവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോന്നു, ഞങ്ങൾക്കിപ്പോൾ ആരുമായിട്ടും വൈരാഗ്യമോ വിദ്വേഷമോ ശത്രുതയോ ഒന്നുമില്ല, ഞങ്ങൾ പുറത്തിറങ്ങിയാൽ ഒന്നാണ്. പിന്നെ ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇവരെല്ലാം കൂടി ഒത്തുകൂടുകയും ആരുടെയും ബർത്ത്ഡേ വരുന്നു, കല്യാണം വരുന്നു, വേറെ പാർട്ടികൾ സംഘടിപ്പിക്കുന്നു, ഇതൊക്കെ ഒത്തുകൂടി റീലിട്ടും അവർ കുറേ വീഡിയോയും ഒക്കെ ചെയ്ത് പിന്നെ കുറച്ച് ആൾക്കാർക്ക് അവരുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും സിനിമ കിട്ടുകയോ ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുക ഇവരുടെ പണി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരവും ഇല്ല. ഇവരെന്നാ അവിടെ പോയി കിളക്കുകയോ, ഇവരവിടെ പോയി കൃഷി ചെയ്തോ, ഇവരവിടെ പോയി വെള്ളം കോരിയോ, ഇവരവിടെ പോയി വസ്ത്രം അലക്കിയോ, ഇവരവിടെ പോയി എന്ത് ചെയ്തു? വസ്ത്രം അലക്കുന്നതെല്ലാം മെഷീനകത്ത്. കുക്കിംഗ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആഹാരം 2-3 നേരത്തേക്ക് അവർക്ക് തന്നെ ഉണ്ടാക്കിയാൽ മതി അല്ലേ? ഇവരെ കുറേ പട്ടിണി ഇരുന്നെന്ന് പറയുന്നു. നമ്മൾ നോക്കുമ്പോൾ എല്ലാം 3 നേരം ആഹാരം കഴിക്കുന്നുണ്ട്, ആഹാരത്തിന് അടിപിടിയുണ്ട്. പിന്നെ ഇവർ കുറേ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെ ആവശ്യമില്ലാത്തതൊക്കെ വഴക്കും പിടിച്ച് അതിനകത്തൊരു ടോക്സിക്, അതായത് ബിഗ് ബോസ് ഷോ ഒരു ടോക്സിക് ഷോയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്ത് മെസ്സേജ് കൊടുക്കുന്നു, വലിയവർക്ക് എന്ത് മെസ്സേജ് കൊടുക്കുന്നു, എന്ത് മെസ്സേജ് ഇതിനകത്തുള്ളത്? ഇപ്പം അതിനകത്ത് പറയുന്ന കാര്യം, ഇപ്പം അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി അതിനകത്ത് പോയിട്ട് എല്ലാവരും അയ്യോ അനീഷ് വിന്നറാകണേന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ അനീഷ് അങ്ങനെ ഒരു വ്യക്തിയേ അല്ല, അദ്ദേഹം ഫേക്കായിട്ടാണ് കളിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് റിയൽ ഗെയിമർ ആരാ എന്ന് വെച്ചാൽ നമുക്ക് ഉത്തരവില്ല. ഒരു ഷോയ്ക്ക് പോയ ശേഷം അവിടെ എപ്പോഴും നിരന്തരം കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയാണോ? ആണോ അല്ലയോ? പിന്നെ ഇവിടെ ജിന്റോയുടെ കാര്യം, ജിൻഡോ ജയിച്ചു കഴിഞ്ഞ ശേഷം ഒരുപാട് അപവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ ജിന്റോയ്ക്ക് നേരെ വന്നത്. അപ്പം അതും ജെനുവിൻ പേഴ്സണാലിറ്റി ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇവരെയൊക്കെ ഈ സമൂഹത്തിന് എന്ത് പ്രയോജനം എന്നാണ് ആദ്യം നമ്മൾ ചിന്തിച്ചിട്ട് വേണം വോട്ട് ചെയ്യാൻ. ഇതുകൊണ്ട് നേട്ടം കൊയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ അതിനകത്തെ 2 വിന്നേഴ്സും പിന്നെ പോയിട്ട് കുറച്ച് ചാനലുകാർ, അവർ രക്ഷപ്പെടും. ഈ ഷോ നടത്തുന്നത് കൊണ്ട് രക്ഷപ്പെടുന്ന രണ്ടേ രണ്ട് പേര് ഇവരാണ്. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, ജസ്റ്റ് ഔട്ടായി പോയവർക്കൊക്കെ എന്താ കിട്ടാനാ? ഒന്നുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ.